നമസ്കാരം, കാർമൽധാര യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം മഴക്കാല കെടുതികളിലൂടെ കടന്നുപോകുന്ന ഒരു സമയമാണല്ലോ ഇത്. ഈ മഴക്കാല കെടുതികളിൽ നമ്മെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന ഒന്നാണ് സാംക്രമിക രോഗങ്ങൾ. ഈ സാംക്രമിക രോഗങ്ങളാണ് ചിക്കൻ ഗുനിയ, മലേറിയ, ഡെങ്കിപ്പനി മുതലായവ. കൊതുകിനെ പറ്റിയും കൊതുക് പരത്തുന്ന രോഗങ്ങളെ പറ്റിയും ഏറ്റവും കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അത് മറ്റാരുമല്ല, Doctor Sister Mabel Rose. Sister Apostolic Carmel സഭാംഗമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ സിസ്റ്റർ ഇപ്പോൾ Kannur Saint Teresa Anglo Indian Higher Secondary സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. സിസ്റ്ററിനെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം.
Thank you sister Jilu.
Sister, ഞാൻ ആദ്യമായി തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സിസ്റ്റർ എന്തുകൊണ്ടാണ് ഈ കൊതുക് എന്നൊരു വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം?
എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് MPhil കൊതുകിലായിരുന്നു. അപ്പം MPhil ചെയ്യുന്ന അതേ വിഷയം തന്നെ കൊതുകിൽ നമ്മൾ റിസർച്ച് ചെയ്യുവാണെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതാണ് എന്നെനിക്ക് തോന്നി. അതാണ് ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്. രണ്ട്, കൊതുക് ഒരു വെക്ടറാണ്, അതായത് രോഗം പരത്തുന്ന ഒരു ജീവി ആയതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരുപാട് സ്റ്റഡീസ് പല ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പം MPhil ചെയ്യുന്ന സമയത്ത് ICMR എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ റിസർച്ച് ചെയ്യുമ്പം നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് നല്ലൊരു സോഴ്സ്, സപ്പോർട്ടിങ് സോഴ്സ് ഉള്ളത് വളരെ നല്ലതാണ്. അപ്പം ICMR പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ സഹായിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ സബ്ജക്റ്റ് തന്നെ എടുക്കാൻ കാരണം. പിന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത്, കൊതുക് പ്രത്യേകിച്ച് അതിന് പ്രത്യേകിച്ച് സീസൺ ഒന്നുമില്ല, ഏത് സമയത്തും നമുക്ക് കൊതുകുകളെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ അത് ചെയ്തു തീർക്കാം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റ് ഞാൻ തിരഞ്ഞെടുത്തത്.
സിസ്റ്റർ ഏതെങ്കിലും പ്രദേശം കേന്ദ്രീകരിച്ചാണോ ഈ പഠനം നടത്തിയിട്ടുള്ളത്?
ഞാൻ പ്രധാനമായിട്ടും വയനാട് കേന്ദ്രീകരിച്ചിട്ടാണ് സ്റ്റഡീസ് നടത്തിയത്. വയനാട്ടിൽ തന്നെ മാനന്തവാടി താലൂക്ക് കേന്ദ്രീകരിച്ചിട്ടാണ് നടത്തിയത്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. പ്രധാനമായിട്ട് കേരളത്തിലെ ബാക്കി ജില്ലകളെയൊക്കെ വെച്ച് നോക്കുമ്പം വയനാട് ജില്ലയിലാണ് ഈ കൊതുക് സംബന്ധമായ വിഷയത്തെക്കുറിച്ചൊക്കെ ഏറ്റവും കുറഞ്ഞ സ്റ്റഡീസ് നടന്നിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ റീസൺ. രണ്ടാമത്, വയനാട്ടിൽ നമ്മൾ ആ ഒരു ഏരിയ എടുക്കുവാണെങ്കിൽ അവിടെ തന്നെ rural area, urban area, forest, ഒരുപാട് പ്ലാന്റേഷൻസ് ഇതെല്ലാം ഉണ്ട്. അപ്പം മാത്രമല്ല വയനാട്ടിലൊരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് കൊതുകുകളുടെ വർധനവിന് വളരെ ഫേവറബിൾ ആയിട്ടൊരു കണ്ടീഷനാണ്. അപ്പം അതൊക്കെ കൊണ്ട് ഞാൻ ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്തിട്ടാണ് സ്റ്റഡീസ് നടത്തിയത്.
മഴക്കാലത്താണല്ലോ ഈ കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുക. അതിനെന്തെങ്കിലും ഒരു പ്രത്യേക റീസൺ സിസ്റ്റർ പറയാൻ കഴിയുമോ?
മഴക്കാലം അല്ലെങ്കിൽ ഇടവിട്ടുള്ള മഴ എന്ന് പറയുന്നത് കൊതുകിന് ഏറ്റവും അനുകൂലമായൊരു സാഹചര്യമാണ്.
കാരണം കൊതുകിന്റെ ഒരു ലൈഫ് സൈക്കിൾ നമ്മൾ നോക്കുവാണെങ്കിൽ അതിനകത്ത് 4 സ്റ്റേജുകളാണുള്ളത്. ഒന്ന് എഗ്ഗ്, ലാർവ, പ്യൂപ്പ, അഡൽട്ട്. അതിൽ ആദ്യത്തെ മൂന്നെണ്ണം എഗ്ഗ്, ലാർവ, പ്യൂപ്പ എന്ന് പറയുന്നത് വളരുന്നത് വെള്ളത്തിലാണ്. അപ്പം ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ വെള്ളം ഇതിന്റെ വർധനവിന്, കൊതുകിന്റെ വർധനവിന് എത്രമാത്രം അനുകൂലമായൊരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പടരുന്നത്. മഴക്കാലം എന്ന് പറയുമ്പം കണ്ടിന്യൂസ് ആയിട്ട് അതിതീവ്ര മഴയുള്ള സമയത്ത് നമുക്കൊരു പക്ഷേ കൊതുകിനെ അത്രയ്ക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ഇടവിട്ട് മഴ പെയ്യുമ്പം അത് കൊതുകുകളുടെ വർധനവിന് ഒരുപാട് കാരണമാകാറുണ്ട്.
കേരളത്തിൽ കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്?
കേരളത്തിൽ പ്രധാനമായിട്ടും 7 തരത്തിലുള്ള രോഗങ്ങളാണ് കൊതുക് പരത്തുന്നതായിട്ട് ഇത്രയും കാലത്തെ സ്റ്റഡീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് മലേറിയ, മന്ത്, മസ്തിഷ്ക ജ്വരം, പിന്നെ ഡെങ്കിപ്പനി, chikungunya, Zika fever, West Nile fever. ഈ 7 രോഗങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഡെങ്കിപ്പനിയാണ്.
ഈ കൊതുകുകൾ പലതരത്തിലുണ്ടല്ലോ, അപ്പൊ അതിൽ ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ഏതാണ്? അതിനെ നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക?
ഒരുപാട് ജീനസുകളിൽ പെടുന്ന കൊതുകുകളുണ്ട്. അതിൽ എയ്ഡിസ് എന്ന് പറയുന്ന ജീനസിൽ പെടുന്ന കൊതുകാണ് പ്രധാനമായിട്ടും ഡെങ്കിപ്പനി പരത്തുന്നത്. അപ്പം നമുക്കതിനെ തിരിച്ചറിയാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ എയ്ഡിസ് കൊതുകുകളുടെ കാലുകളിലൊക്കെ നിറച്ചും വരയൊക്കെ കാണും. അതാണ് ഒരു മെയിൻ ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്, അതിനെ തിരിച്ചറിയാനായിട്ട്. പിന്നെ ഈ കൊതുകുകൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകുന്നത് പകൽ സമയത്താണ്. രാത്രിയിൽ ഡെങ്കിപ്പനി വരുത്തുന്ന കൊതുക് നമ്മൾ കടിക്കില്ല. പകൽ സമയത്താണ് അത് ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകുന്നത്. അതായത് പകൽ സമയത്ത് തന്നെ രാവിലെയും വൈകുന്നേരമായിരിക്കും അത് ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകുക.
ഏഡിസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നതെന്ന് സിസ്റ്റർ പറഞ്ഞല്ലോ. അപ്പൊ ഈ കൊതുകുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഞാൻ പറഞ്ഞതുപോലെ ഈഡിസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പ്രധാനമായിട്ടും പരത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പകൽ സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് കാണുന്നത്. പിന്നെ ഈ കൊതുകുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശുദ്ധജലത്തിൽ എന്ന് പറയുമ്പോൾ കുളം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും, ടാങ്ക് അങ്ങനത്തെ സ്ഥലങ്ങൾ ചില സ്ഥലത്ത് മുട്ടയിടത്തില്ല. മറിച്ച് നമ്മൾ കാഷ്വലായിട്ട് നടന്നു പോകുമ്പം കാണുന്ന ചിരട്ട, പൊട്ടിയ കുപ്പിച്ചില്ലുകള്, പിന്നെ പൂച്ചട്ടികൾ, ചിലപ്പോൾ ഇൻഡോറിലായിട്ട് നമ്മൾ കാണുന്ന ചട്ടികളൊക്കെ വെക്കും, ചട്ടീൻ്റെ ഉള്ളിലെ വെള്ളത്തില്, പിന്നെ ഫ്രിഡ്ജിൽ നിന്നും വെള്ളം വരാനായിട്ട് നമ്മളൊരു ട്രേ ഒക്കെ വെക്കുമല്ലോ, ആ ട്രേയില് അങ്ങനെ കാണുന്ന വെള്ളത്തിലൊക്കെയാണ് ഈ കൊതുകുകൾ മുട്ടയിടുന്നത്. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന്റെ മുട്ടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ജലത്തിന്റെ സൈഡിലോട് ചേർന്നിട്ടുള്ള ഒരു മണ്ണ് കൂടിയ ഭാഗത്തായിരിക്കും മുട്ടയിടുക. പിന്നെ ഈ മുട്ടയ്ക്ക് വെള്ളം ഇല്ലാതെ തന്നെയും മാസങ്ങളോളം നിൽക്കാൻ പറ്റും. പിന്നീട് വെള്ളം കിട്ടിക്കഴിയുമ്പോൾ മുട്ട വിരിഞ്ഞ് അഡൽട്ട് ആവുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത ഈ കൊതുകുകളുടെ മുട്ടയ്ക്കുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞതുമാതിരി പകൽ സമയത്താണ് മനുഷ്യനെ കൂടുതലായിട്ടും കടിക്കുന്നത്.
ഈ കൊതുക് എങ്ങനെയാണ് രോഗവ്യാപനം നടത്തുന്നതെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഡെങ്കു വൈറസ് എന്ന് പറയുന്ന വൈറസാണ് ഡെങ്കിപ്പനിക്ക് പ്രധാനമായിട്ടും കാരണം. അപ്പം ഡെങ്കിപ്പനി ഉള്ള ഒരു വ്യക്തിയെ കൊതുക് കടിച്ചു കഴിയുമ്പം ഈ വൈറസ് കൊതുകിലേക്ക് പ്രവേശിക്കുക ചെയ്യുന്നത്. കൊതുകിലേക്ക് പ്രവേശിച്ചിട്ട് അതിന്റെ ഉമിനീർ ഗ്രന്ഥിയിൽ വെച്ചിട്ട് ഈ കൊതുക് ഇങ്ങനെ ആ വൈറസ് മൾട്ടിപ്ലൈ ചെയ്യും. ഈ കൊതുക് ആരോഗ്യമുള്ള മറ്റൊരു വ്യക്തിയെ കടിക്കുമ്പം കൊതുകിന്റെ ഉമിനീർ ഗ്രന്ഥിയിൽ നിന്നും ഈ വൈറസ് ആ വ്യക്തിയിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ വ്യക്തിയിലോട്ട് വൈറസ് വന്നു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിന് ശേഷം രോഗലക്ഷണങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. പനി, ജലദോഷം മുതലായ രോഗലക്ഷണങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ബ്ലഡിൽ കൂടെയാണ്, ബ്ലഡ് കുടിക്കുന്നത് കൂടി വഴിയാണ് പ്രധാനമായിട്ട് ഈ കൊതുക് രോഗം പരത്തുന്നത്.
അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പെൺകൊതുകുകൾ മാത്രമാണ് രക്തം കുടിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പ്രസ്താവന ശരിയാണോ?
ശരിയാണ്, പെൺകൊതുകുകൾ മാത്രമാണ് രക്തം കുടിക്കുന്നത്. കാരണം കൊതുകുകളുടെ ഭക്ഷണം എന്ന് പറയുന്നത് പ്ലാന്റ്സിന്റെ ഒക്കെ നീരുകളാണ്, ജ്യൂസാണ്, സാപ്പാണ്, പ്ലാന്റ് സാപ്പാണ് അതിന്റെ ഭക്ഷണം. പക്ഷെ പെൺകൊതുകുകളെ സംബന്ധിച്ച് അതിന്റെ മുട്ട വിരിയുന്നതിന് നമ്മുടെ രക്തത്തിലുള്ളൊരു ഘടകം ആവശ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് അവർ നമ്മളെ കടിക്കുന്നതും രക്തം കുടിക്കുന്നതും. പക്ഷെ ആൺകൊതുകുകളെ സംബന്ധിച്ച് ഇതിന്റെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് അവര് കടിക്കാറില്ല. പെൺകൊതുകുകൾ മാത്രമാണ് രക്തം കുടിക്കുന്നത്. ഇനി കൊതുകുകളിൽ തന്നെ രക്തം ഒട്ടും ആവശ്യമില്ലാത്ത കൊതുകുകളുണ്ട്. അതിനെ സംബന്ധിച്ച് ഓട്ടോമാറ്റിക്കലി അവരുടെ മുട്ട വിരിയുന്നതിന് ആവശ്യമായ ഘടകം അവരിൽ തന്നെയുണ്ട്. അങ്ങനത്തെ കൊതുകുകളുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കളക്ട് ചെയ്തപ്പം എനിക്ക് ആ ഒരു ജീനസിൽപ്പെട്ട കൊതുകിനെയും കളക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ സ്ട്രക്ചറിനെ വ്യത്യാസമുണ്ട്. മറ്റു കൊതുകുകളൊക്കെ നമ്മളെ ബ്ലഡ് കുടിക്കാൻ വേണ്ടിയിട്ട് കുത്താനായിട്ട് അതിന്റെ ഒരു പ്രൊബോസിസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്, അത് പോയിന്റഡ് ആയിരിക്കും. അതേസമയം ബ്ലഡ് ആവശ്യമില്ലാത്ത തരത്തിലുള്ള കൊതുകുകളുടെ പ്രൊബോസിസ് ഇങ്ങനെ പരന്നാ കാണുക, അതിന് ബ്ലഡ് ആവശ്യം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള കൊതുകുകളുണ്ട്. ബ്ലഡ് കുടിക്കാത്ത കൊതുകുകളുമുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ പെൺകൊതുകുകൾ മാത്രമാണ് ബ്ലഡ് കുടിക്കുന്നത്.
സിസ്റ്റർ, മറ്റൊരു സംശയം കൂടി. ഒരു കൊതുകിലെ വൈറസ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കൊതുക് കടിക്കുന്ന മറ്റെല്ലാ ആൾക്കാരിലും ഈ രോഗം ഉണ്ടാകുമോ?
ഒരു കൊതുകിലേക്ക് രോഗാണു കയറി കഴിഞ്ഞാൽ, ഈ വൈറസ് കയറി കഴിഞ്ഞാൽ ആ കൊതുകിന്റെ ജീവിതകാലം മുഴുവൻ അത് രോഗം പരത്തുന്ന കൊതുക് തന്നെയാണ്. അത് ആരെയൊക്കെ കടിക്കുന്നോ അവരിലൊക്കെ ഈ വൈറസ് കൊടുക്കും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്ന ഒരു ട്രാൻസ് ഒവേറിയൻ ട്രാൻസിഷൻ എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ കൊതുകിന്റെ മുട്ട വിരിഞ്ഞ് വൈറസ് വ്യാപിച്ചിട്ടുള്ള ഈ കൊതുകിന്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന മറ്റു കൊതുകുകളെല്ലാം രോഗം പരത്താൻ ശേഷിയുള്ള കൊതുകുകളാണ്. അതിങ്ങനെ തലമുറകളോളം ഈ രോഗവ്യാപന ശേഷി ഇതിങ്ങനെ തലമുറകളോളം കണ്ടുവരുന്നുണ്ട്.
ഈ ചിക്കൻ പോക്സ് എന്ന അസുഖം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് വരില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഡെങ്കിപ്പനിയുടെ കാര്യത്തിൽ എങ്ങനെയാണ്? ഡെങ്കിപ്പനി ഒരിക്കൽ വന്ന അസുഖം പിന്നീട് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ടോ?
ഡെങ്കിപ്പനി പരത്തുന്ന വൈറസ് പ്രധാനമായിട്ട് 5 തരത്തിലുണ്ട്. ഡെങ്കു വൈറസ് 1, 2, 3, 4, 5 അങ്ങനെയാണ് അതിന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഡെങ്കിപ്പനി വന്ന ഒരാൾക്ക് പിന്നെയും വരാനുള്ള കാരണവും ഈ 5 തരത്തിലുള്ള വൈറസുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ചിക്കൻ പോക്സ് വന്ന ഒരാൾക്ക് പിന്നെയും ചിക്കൻ പോക്സ് വരാത്തതുപോലെ തന്നെയാണ് ഡെങ്കിപ്പനി. പക്ഷെ ഇവിടെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ടൈപ്പ് വൈറസ് മൂലം രോഗബാധിതരായ ഒരു വ്യക്തിക്ക് പ്രതിരോധശേഷി ലഭിക്കുന്നത് ആ ടൈപ്പ് വൈറസിന് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 5 തരത്തിലുള്ള വൈറസ് ഉണ്ടല്ലോ. അപ്പം ഒരു ടൈപ്പ് വൈറസ് മൂലമാണ് രോഗം വന്നതെങ്കിൽ പിന്നീട് ഒരിക്കലും ആ ടൈപ്പ് വൈറസ് കൊണ്ട് രോഗബാധ്യത ഉണ്ടാകില്ല. മറിച്ച് മറ്റ് ബാക്കി 4 ടൈപ്പ് വൈറസ് വഴി ഇതിന്റെ രോഗബാധ പിന്നെയും ഉണ്ടാകും. അപ്പൊ രണ്ടാമത് ഡെങ്കിപ്പനി വരുന്ന ഒരാൾക്ക് ആദ്യം ഒന്ന് വന്നു കഴിഞ്ഞു, പിന്നെയും ഡെങ്കിപ്പനി വരികയാണെങ്കിൽ അത് കുറച്ചും കൂടെ സിവിയർ ആകും. ചിലപ്പോൾ മരണ കാരണം തന്നെ ആകാൻ സാധ്യതയുണ്ട്. കാരണം പിന്നെയും വേറൊരു ടൈപ്പ് വൈറസ് അറ്റാക്ക് ചെയ്യുകയാണല്ലോ. അപ്പൊ അത് കുറച്ചും കൂടെ സിവിയർ ആയിട്ടായിരിക്കും ആ രണ്ടാമത് ഡെങ്കിപ്പനി വരുന്ന ആൾക്ക് അതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുക.
ഡെങ്കിപ്പനി പലതരത്തിലുണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞല്ലോ, അത് ഏതൊക്കെ തരത്തിലാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
WHOയുടെ നിർദ്ദേശപ്രകാരം 3 തരത്തിലുള്ള ഡെങ്കിപ്പനിയാണുള്ളത്. അപ്പം അതിനെ കാറ്റഗറൈസ് ചെയ്യുവാണെങ്കിൽ സാധാരണ ഡെങ്കിപ്പനി, രക്തസ്രാവത്തോടുള്ള ഡെങ്കിപ്പനി, ആഘാത അവസ്ഥയിലുള്ള ഡെങ്കിപ്പനി, ഇങ്ങനെ 3ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതുമാതിരി 5 തരത്തിലുള്ള വൈറസുകളുണ്ട്. ഇതിൽ ഒരു വൈറസ് മാത്രമാണ് ഒരാളെ അറ്റാക്ക് ചെയ്യുന്നതെങ്കിൽ അത് സാധാരണ ഡെങ്കിപ്പനിയായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ രണ്ടോ മൂന്നോ വൈറസുകൾ ഒരുമിച്ച് ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ രക്തസ്രാവത്തോടുള്ള ഡെങ്കിപ്പനി അല്ലെങ്കിൽ ഏറ്റവും സിവിയർ ആയിട്ട് ആഘാത അവസ്ഥയിലുള്ള ഡെങ്കിപ്പനി എന്നൊക്കെ പറയുന്നത്. സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ പനി, തലവേദന, കൺപോളകളൊക്കെ വീങ്ങിയിരിക്കും, ഛർദി, ഇതൊക്കെയാണ് സാധാരണ ഡെങ്കിപ്പനിയിൽ കണ്ടുവരുന്നത്. പിന്നെ നമ്മൾ രക്തസ്രാവത്തോടുള്ള ഡെങ്കിപ്പനി എന്ന് പറയുമ്പം അതിനകത്ത് മോണയിൽ നിന്നും ഒക്കെ രക്തമൊക്കെ വരും, സ്കിന്നിൻ്റെ മുകളിൽ ഇങ്ങനെ കട്ടുകട്ടിയായിട്ട് രക്തം കട്ടപിടിച്ചിരിക്കുന്ന കിടന്നത് പോലെ കാണും, രക്തം ഛർദ്ദിക്കും, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കണ്ടിട്ടുണ്ട്. ആഘാതാവസ്ഥയിലുള്ള ഡെങ്കിപ്പനി എന്ന് പറയുമ്പോൾ വളരെ സിവിയറാണ്. മരണ പ്ലേറ്റ്ലെറ്റുകളുടെ കൗണ്ടൊക്കെ നല്ലോണം കുറയും. പിന്നെ നാഡിമിടിപ്പുകളൊക്കെ കുറഞ്ഞ് പെട്ടെന്ന് മരണകാരണമാകുകയും ചെയ്യും. സിവിയർ ആയിട്ടുള്ള ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ അതാണ് അവസ്ഥ, മരണം വരെ സംഭവിക്കാം. ഇപ്പൊ തന്നെ നമുക്കറിയാം കേരളത്തിലെ 2-3 വർഷങ്ങളായിട്ട് മഴക്കാലത്ത് ഒരുപാട് ഡെങ്കിപ്പനികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കുവാണെങ്കിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി ബാധിച്ച് മരണം നടന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. അപ്പം ഒരുപാട് ഡെങ്കിപ്പനികൾ നടന്നു വരുന്നത് 3 തരത്തിലുള്ള ഡെങ്കിപ്പനികൾ ഉള്ളത് കൊണ്ടാണ്. അതിൽ ആഘാത അവസ്ഥയിലോട്ട് പോകുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്.
ഡെങ്കിപ്പനി പരത്തുന്നതിനുള്ള പ്രധാന കാരണം കൊതുകാണല്ലോ. അപ്പോൾ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും?
ഇതിനായിട്ട് സമഗ്രമായൊരു കൊതുക് നശീകരണം അല്ലെങ്കിൽ കൊതുകുകളുടെ വർധനവ് ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ കൊതുകുകളുടെ വർധനവിന് വെള്ളം ഒരു പ്രധാന ഘടകമാണ്. മുട്ടയിടുന്നത് വെള്ളത്തിലാണ്, അതിന്റെ കൂത്താടി വളരുന്നതും ലാർവ വളരുന്നതും വെള്ളത്തിലാണ്. അപ്പൊ വെള്ളക്കെട്ടുകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഈഡിസ് കൊതുകുകൾ മുട്ടയിടുന്നത് ഞാൻ പറഞ്ഞു. ശുദ്ധജലം ആവശ്യമാണ് അതിന്. അഴുക്ക് വെള്ളത്തിൽ അത് മുട്ടയിടുന്നില്ല. അപ്പൊ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ, അതായത് ചിരട്ട, ചെറിയ കുപ്പി, പാട്ടകള്, പിന്നെ പാള, മരപ്പൊത്തുകള്, ഈ നമ്മുടെ മുളയൊക്കെ മുറിച്ചിട്ടുള്ള അത് കഴിഞ്ഞിട്ട് വരുന്നൊരു പൊത്ത് പോലെ അതിനകത്ത്, പിന്നെ ഫ്രിഡ്ജിലുള്ള വെള്ളം, ഇൻഡോറിലുള്ള ചട്ടികളിലുള്ള വെള്ളം, അങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ നമ്മൾ നശിപ്പിക്കുക എന്നുള്ളതാണ്, മറിച്ച് കളയാൻ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മെത്തേഡ്. കാരണം അതിലൂടെ ഒരുപാട് കൊതുകുകളുടെ വർധനവ് നമുക്ക് തടയാനായിട്ട് സാധിക്കും. പിന്നെ പറഞ്ഞതുപോലെ ഈ പറയുന്ന ആരോഗ്യ വകുപ്പും ഡോക്ടർമാരും ഒക്കെ തരുന്ന നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുകയും ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും.
ഇത്രയും നേരം നമ്മോട് സംവദിച്ച ഡോക്ടർ സിസ്റ്റർ മേബിൾ റോസിന് നന്ദി. മഴക്കാല രോഗങ്ങളെയും വളരെ പ്രത്യേകമായി ഡെങ്കിപ്പനിയെ പറ്റിയും അതിൻ്റെ കാരണങ്ങളെ പറ്റിയും സിസ്റ്റർ നമുക്ക് വിശദമാക്കി തന്നു. ഈ ഒരു മഴക്കാലം കഴിയുമ്പോഴേക്കും എങ്ങനെ ഈ ഡെങ്കിപ്പനിയെ നമുക്ക് പ്രതിരോധിക്കാം എന്ന് ഈ ഒരു അഭിമുഖത്തിലൂടെ നമുക്ക് വ്യക്തമായല്ലോ. ഇനിയുള്ള സമയങ്ങളിൽ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു ശുചിത്വ കേരളത്തിനായി യത്നിക്കാം.